97 model jeep. ടയറൊക്കെ ഇപ്പോൾ ഒരു 70% ഓടാനുള്ളതുണ്ട്. സ്റ്റിയറിംഗ് ഒക്കെ പുതിയ മോഡൽ ജീപ്പിൻ്റെ സ്റ്റിയറിംഗ് കയറ്റിയതാണ്. കാരിയറുണ്ട്. 97 മോഡൽ. ചെടി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്. 2028 വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഫ്ലാറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത ഫ്ലാറ്റാണ്, നല്ല ഫ്ലാറ്റാണ്. 3 ഗിയർ വണ്ടിയാണ്. ഫ്രണ്ട് ഭാഗമൊന്നും ഒരു കുഴപ്പമുള്ളതല്ല. സീറ്റ് നല്ല ബക്കറ്റ് സീറ്റാണ്. ഡ്രൈവർ സീറ്റ് സിംഗിൾ സീറ്റ്, ബാക്കി 3 സീറ്റ്. ബാക്കിലെ നല്ല ബക്കറ്റ് സീറ്റൊക്കെയാണ്. ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോണം. ഫ്രണ്ടിൽ ഒരു തട്ടുണ്ട്, തട്ടപ്പുൾസയുള്ള വണ്ടിയാണ്. ഫ്രണ്ട് വലത്തെ സൈഡിലെ ടയറാണ്, 90% ഉണ്ട്. ഫ്രണ്ട് ബാക്കിലെ ടയറാണ്, ഒരു 60-70 ശതമാനത്തോളം ഉണ്ട്. ഫ്രണ്ട് ഇടത്തെ സൈഡിലെ ടയറ് 90%, ബാക്കിലെ ഒരു 70% ടയറുണ്ട് ഓടാൻ. ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളൂ. ഞാനിതിൽ നമ്പർ ഇട്ടേക്കാം, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. വണ്ടി കിടക്കുന്നത് കൊട്ടാരക്കരയാണ്.